ഡൽഹിയിൽ നടന്ന നിർഭയ കേസ് നമുക്കെല്ലാവർക്കും അറിയാം. അത് രാജ്യത്തെ നടുക്കിയ ഒരു കേസ് തന്നെയാണ്. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പല രീതിയിൽ കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ഈ ട്രെയിനിൽ നിന്ന് നമ്മുടെ ഗോവിന്ദചാമിയുടെ കേസാണെങ്കിലും ആ ഒരു രീതിയിൽ ഓരോ റേപ്പ് കേസസ് വരുമ്പോഴും പലപ്പോഴും ആ ഒരു സ്റ്റേറ്റിനെ തന്നെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലെ ഗവൺമെന്റ് അത് എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ സ്റ്റേറ്റിൽ അങ്ങനെ നടക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ ഭരിക്കുന്ന ആൾക്കാരും അതേപോലെ നമ്മുടെ നിയമം നടപ്പിലാക്കാവുന്ന ആൾക്കാരെ ഇപ്പൊ സ്ഥിരമായി നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. കാരണം അത് വിമർശിച്ചേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അടുത്ത തവണത്തേക്ക് അവർ കൂടുതൽ ജാഗരൂകരാവുകയും കൃത്യസമയത്ത് നമ്മൾ വിളിക്കുമ്പോൾ എത്തപ്പെടേണ്ട രീതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വിമർശിച്ചേ പറ്റുള്ളൂ. അതേപോലെ ഇപ്പോ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വന്നിരിക്കുകയാണ് മറ്റൊരു നിർഭയ, അതും കർണാടകയിൽ നിന്ന്. കർണാടകയിൽ ഇതേ നിർഭയയിൽ എന്താണോ സംഭവിച്ചത് അതേപോലെ തന്നെ ഒരു ക്രൂരമായ ബലാത്സംഗം തന്നെയാണ് നടത്തിയത്. ഭാഗ്യത്തിന് ആ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ അതിലും ക്രൂരമായി ആ ഒരു അമ്മയാണ് അവിടെ ബലാത്കാരം ചെയ്യപ്പെട്ടത്. ആ ഒരു അമ്മ ബലാത്കാരം ചെയ്യപ്പെട്ടത് ഇരു കുഞ്ഞുങ്ങളുടെയും അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ചൊരു സ്ത്രീ ബലാത്കാരം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാ അപമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കർണാടകയിൽ നടന്നിട്ടുണ്ട് എങ്കിൽ, കാരണം കർണാടകയെ സംബന്ധിച്ച് നമുക്കറിയാം ഈ അടുത്ത കാലത്ത് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക പരിഗണനയും ഒരുപാട് കാര്യങ്ങളും കൊണ്ടുവന്ന ഒരു സ്ഥലം കൂടിയാണ് കർണാടക എന്ന് പറയുന്നത്. അത് നമ്മൾ കേട്ടൊരു കാര്യമാണ്. ഡൽഹിക്ക് ശേഷം വീണ്ടും അവിടെ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കണ്ട, അല്ലെങ്കിൽ ബസ് യാത്രയിൽ ടിക്കറ്റ് എടുക്കണ്ട എന്നുള്ള കുറേ അധികം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്ന സ്ഥലം കൂടിയാണ് ആ കർണാടക. ആ കർണാടകയിലാണ് ഇപ്പോൾ ഒരു സ്ത്രീ റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനിവിടെ വളരെ എന്താണ് ദാരുണമായ സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. കട്ടെ. തീർച്ചയായിട്ടും ആതിര പറഞ്ഞതുപോലെ വളരെ ഞെട്ടിപ്പിക്കുന്ന വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു ഡൽഹിയിലെ നിർഭയ കേസിന് തുല്യമായിട്ട് തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ബസ്സിലാണ് ഇത്തരത്തിലൊരു ഒരു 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 മഹാക്രൂരത നടന്നിരിക്കുന്നത്. പക്ഷേ ഉത്തർപ്രദേശിലോ യു പിയിലോ ഉത്തരേന്ത്യയിലോ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലോ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ, കാരണം നമുക്കറിയാമല്ലോ നമ്മുടെ ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച് കുറച്ചുകൂടെ ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് ഉത്തരേന്ത്യയിൽ നിലനിൽക്കുന്നത് എന്ന് യാഥാർത്ഥ്യമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വലിയ പോസ്റ്റുകൾ ഇടുന്ന, വലിയ രീതിയിൽ മെഴുകുതിരി പ്രകടനങ്ങൾ നടത്തുന്ന, വലിയ രീതിയിൽ അപലപിക്കുന്ന, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഇവരൊന്നും തന്നെ കർണാടകയിൽ നടന്ന ഈ ക്രൂരമായ ഈ പീഡനം അറിഞ്ഞില്ലേ എന്നതാണ് എന്നെ അത്ഭുതപ്പെടുന്നത്. കാരണം ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയമെന്ന് പറയുന്നത് ഏകദേശം ഉച്ചയോടടുക്കുന്നു. ഉച്ചയോടടുക്കുന്ന ഈ സമയത്ത് പോലും ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവം ഇന്നലെ തന്നെ മാധ്യമങ്ങളിൽ, അതായത് ഇന്നലെ ഇന്ന് രാവിലെയുമായിട്ട് മാധ്യമങ്ങളിലൊക്കെ വന്നു. പക്ഷേ കേരളത്തിലെ ഏതെങ്കിലും ഒരു എന്താണ് രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റ് സംഘടനാ നേതാക്കന്മാരോ ഈ പറയുന്നത് പോലെ പിന്നെ എന്താണ് നമ്മളെ സാംസ്കാരിക നായകരോ ആരെങ്കിലും ഇതിനെ എതിർത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഒന്ന്. രണ്ടാമത്തത്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കർണാടകയിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അവിടെ വിശേഷിപ്പിച്ചത് സ്നേഹത്തിന്റെ കട കോൺഗ്രസ് കർണാടകയിൽ തുറന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, ഒരു തന്റെ പിഞ്ചു മക്കളുടെ മുമ്പിൽ വെച്ച് ഒരമ്മ മാനഭംഗപ്പെടുകയാണ്, അതായത് ബലാത്കാരം ചെയ്യുകയാണ്. ചെയ്യുന്നത് ആ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഒരു ബസ്സിൽ പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സുരക്ഷിതമായി നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മക്കളെയും കൂട്ടി യാത്ര ചെയ്യുക. അതായത് പലരും ചോദിക്കും എന്തിനാണ് രാത്രി ബസ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നു വരാൻ ഇനിയും സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ ഇറക്കം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന കുറേയധികം ആളുകൾ ഉണ്ടാവും എന്നുള്ളത് തന്നെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കർണാടകയിൽ ഈ പറയുന്ന പോലെ ബസ്സിനകത്ത് സഞ്ചരിക്കാൻ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ച ഒരു ഗവൺമെന്റാണ് ഈ കർണാടകയിലുള്ളത്.
കർണാടക എന്ന് പറയുന്നത്
പക്ഷെ അങ്ങനെ യാത്ര പ്രഖ്യാപിക്കുമ്പോഴും ഈ പറയുന്ന സ്ത്രീകൾക്ക് സുരക്ഷ സുരക്ഷിതത്വം കൊടുക്കാൻ, സുരക്ഷ കൊടുക്കാൻ അവിടുത്തെ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല,
അത് കൃത്യമായിട്ടുള്ള ഓരോ കഴിവുകേട് തന്നെയാണ്. കാരണം ഫ്രീ ആയിട്ട് സഞ്ചരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് അവിടെ സഞ്ചരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം അതേപോലെ സുരക്ഷിതത്വം അവിടെ ഒരുക്കുക തന്നെ വേണം. അല്ലാണ്ട് നമ്മൾ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ സുരക്ഷ എന്ന് പറയുന്ന കാര്യം നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റേറ്റിന്റെ പരാജയം തന്നെയാണത്.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, കർണാടകയിലെ ഈ ഓടുന്ന ബസ്സിൽ ഈ പിന്നെ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ വിധവയായിട്ടുള്ള ഈ അമ്മ പീഡിപ്പിക്കപ്പെട്ടപ്പോ, ക്രൂരമായ പീഡനത്തിനിരയായപ്പോ അവര് അവസാനം പോലീസ് വന്ന സമയത്ത് പോലീസ് എന്താ ചെയ്തത്? നഗ്നയായി കട നഗ്നയായിരുന്നിരുന്ന ഈ അമ്മയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്ത് അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന ഒരു മര്യാദയാണോ? ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന ഒരു കാര്യമാണോ കർണാടകയിൽ നടന്നത്? അവിടുത്തെ ആഭ്യന്തരമന്ത്രി ആ പണി രാജിവെച്ചിട്ട് വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്നും അവിടെ ഭരിക്കാനേ അർഹതയുള്ള ആളുകളല്ല. കാരണം ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായെങ്കിൽ അവരെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവർക്ക് ചികിത്സ കൊടുത്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ പിന്നെ എന്താണ് സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തി അവർക്ക് വേണ്ട കൗൺസിലിങ്ങുകളും നിയമ നടപടികളും കൊടുത്ത് അവരെ സംരക്ഷിക്കേണ്ട ഒരു പോലീസ് സംവിധാനം, ഒരു ആഭ്യന്തര വകുപ്പ് ചെയ്തു വെച്ച പണിയാണ് അവരെ വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത് വീട്ടിലേക്ക് വിടുക എന്നുള്ളത്. എത്രമാത്രം ക്രൂരതയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ഒരു അഭിനവ പിന്നെ വാദികളും അല്ലെങ്കിൽ എന്താ പറയാ അഭിനവ പിന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന കുറെ അധികം ആളുകളുണ്ടല്ലോ ഇവിടെ സാംസ്കാരിക നായകർ എന്ന് പറയുന്നത്. അത് കർണാടകയിലെ സാംസ്കാരിക നായകരുണ്ട്, അത്തരത്തിലുള്ള ആളുകളുണ്ട്, കേരളത്തിലെ ആളുകളുണ്ട്. ഇവരൊന്നും ഒന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലും സംസാരിച്ചാൽ അത് അവിടെ പ്രതിപക്ഷം ബി ജെ പി ആണ്, അത് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമാകുമോ എന്ന് കരുതിയിട്ട് ഒരു സ്ത്രീക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമത്തിന് ഒരു അക്ഷരം പോലും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മൾ മണിപ്പൂർ വിഷയം കണ്ടതാണ്. മണിപ്പൂർ വിഷയം ഉണ്ടായ സമയത്ത് ഒന്നാമത്തെ കാര്യം, രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്ഥലത്തേക്ക് ഈ ഒരു വാർത്ത എത്തിയതെന്നുള്ള പറയുന്നത് ഒരു സത്യമാണ്. ആ ഒരു ഇതിന് ശേഷം നമ്മൾ കണ്ടതാണ് അവിടുത്തെ മുഖ്യമന്ത്രിയാണെങ്കിൽ രാജിവെക്കണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ വരെ, കാരണം നമുക്ക് മണിപ്പൂരിൽ അപ്പോഴും കൃത്യമായി അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു യാതൊരുവിധ ഡേറ്റയും ഇല്ല. നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണോ അത് മാത്രമാണ് നമ്മുടെ ഇടയിലേക്ക് എത്തിയത്. അവിടെ നടന്നത് എന്താണ് കൃത്യമായിട്ടൊരു ബോധ്യം ഇല്ലാഞ്ഞിട്ട് പോലും നമ്മൾ അവിടുത്തെ ഗവൺമെന്റിനെ ആണെങ്കിലും സെൻട്രൽ ഗവൺമെന്റിനെ ആണെങ്കിലും പ്രധാനമന്ത്രിയെ ആണെങ്കിലും ഒക്കെ എന്തു വേണ്ടി തെറിയാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ കൂടി ആ ഒരു സ്ഥലത്ത് കലാപം ഉണ്ടായ സമയത്ത് ഏറ്റവും ആദ്യം ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഇന്റർനെറ്റ് കണക്ഷൻ ഉൾപ്പെടെ ഒഴിവാക്കി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഗവൺമെന്റിൽ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് അവിടെ എന്താണ് നടന്നത്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും പലതും എന്താണ് നടന്നതെന്നുള്ളത് പല മാധ്യമങ്ങളും പല രീതിയിലാണ് നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്തത്. ഇതെല്ലാം കൂട്ടി വായിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. പക്ഷെ അത്തരമുള്ള ആൾക്കാരെന്ന് പറയുന്നത് പലപ്പോഴും ഇത്തരം കേസുകൾ വരുമ്പോഴത്തേക്കും ഒരു മൗനം പാലിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഈ എല്ലാത്തിലും ഞാൻ പറഞ്ഞില്ലേ, ചില പ്രത്യേക കാര്യങ്ങളിൽ ഈ രാഷ്ട്രീയപരമായിട്ടാണ് എല്ലാത്തിലും പ്രതികരിക്കുന്നത്. രാഷ്ട്രീയപരമായി വോട്ടിന് നേട്ടമുണ്ടാകുമെങ്കിൽ മാത്രം പ്രതികരിക്കും എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ മണിപ്പൂരിൽ ഏതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാകുന്നതിന് മുമ്പ്, അതായത് മണിപ്പൂരിൽ നടന്ന ഒരു കൊലപാതകങ്ങളും ഒരു കലാപത്തെയും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ ഞാൻ ആളല്ല, നമ്മൾ അംഗീകരിക്കുന്നുമില്ല. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം തുടങ്ങിയിരുന്നു, ആതിര പറഞ്ഞതുപോലെ. പക്ഷെ എന്തുകൊണ്ടാണ് കർണാടകയിലെ മുഖ്യമന്ത്രിക്ക് നേരെ ഇത്തരത്തിലൊരു പ്രശ്നം വരാത്തത്? ഇവിടെ പോസ്റ്റ് ഇടുന്ന വി ടി ബൽറാം ഉൾപ്പെടെയുള്ള ഇവിടെ നിരന്തരമായി പിന്നെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇവിടുത്തെ വനിതാ പിന്നെ ധീരയായിട്ടുള്ള വനിതാ എഴുത്തുകാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഈ വിവരം അറിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഡൽഹിയിലെ നിർഭയയ്ക്ക് വേണ്ടി ഇവിടെ വലിയ സമരമായിരുന്നല്ലോ, ഇവിടെ വലിയ പ്രശ്നമായിരുന്നല്ലോ. അന്ന് പിന്നെ ഈ പറയുന്ന കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത് യു പി എ ഗവൺമെന്റ് ആയിരുന്നു. ആ യു പി എ ഗവൺമെന്റിനെതിരെ അത് വലിയ തരത്തിൽ ആയുധമാക്കുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്തു ഇവിടുത്തെ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ. അങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന സമയത്തും തമിഴ്നാട്ടിൽ ഈ അടുത്ത് ഒരു കോളേജിൽ ഒരു വിദ്യാർത്ഥി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അതിന്റെ അതിനെ ആ പോലീസ് തന്നെ, അതായത് അത് ഡി എം കെ പ്രവർത്തകനായിരുന്നു അതിലെ പ്രതി. അപ്പൊ പോലീസ് തന്നെ ഈ കുട്ടിയുടെ വസ്ത്രത്തിനെതിരെ സംസാരിച്ചു, വസ്ത്രം ധരിച്ചു രാത്രിയിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്ത് പോലീസ് കമ്മീഷണർ പിന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. അതിനെതിരെ ഹൈക്കോടതി, തമിഴ്നാട് ഹൈക്കോടതി പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥയിലേക്ക് പോയി. അന്നേരവും ഇവിടെ ഒരു പ്രതികരണവും പ്രതിഷേധവും കണ്ടിട്ടില്ല കേരളത്തിൽ. കാരണം സ്റ്റാലിനാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് ഇവിടത്തെ ഇടതുപക്ഷക്കാർക്കും അതുപോലെ തന്നെ ഇവിടത്തെ കോൺഗ്രസ്സുകാർക്കും ഒരക്ഷരം മിണ്ടാനില്ലായിരുന്നു.
ഭരണം അനുസരിച്ചാണോ അപ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ടത്? അല്ലെങ്കിൽ അവിടെ ഏത് പൊളിറ്റിക്സ് ആണോ ഉള്ളത് അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും അതിനൊരു ഒരു ഷുഗർ കോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കുക.
തീർച്ചയായിട്ടും
അപ്പൊ അവിടുത്തെ സ്ത്രീക്ക് അല്ലെങ്കിൽ അവിടുത്തെ വനിതകൾക്ക്, അമ്മമാർക്കൊക്കെ എവിടെയാണ് അപ്പൊ നീതി ലഭിക്കേണ്ടത്?
അത് അതാണ് ഭരണത്തിനനുസരിച്ച് മാത്രമാണ് ഇവിടെ പ്രതികരണങ്ങൾ വരുന്നത്. ഇത് കണ്ട് കൈയടിക്കാനും ഇത് കണ്ട് പിന്നെ എന്താണ് വല്ലാതെ വാട്സപ്പ് സ്റ്റാറ്റസിലിടാനും ഒക്കെയുള്ള ഒരുപാടധികം ആളുകൾ ഇവിടെയുണ്ട്. അത് ട്രെൻഡിങ് ആണ് ആ ഒരു സങ്കല്പം. ഇപ്പം ജബൽപൂരിൽ ഒരു ക്രിസ്ത്യൻ വൈദികനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട ഇന്നലെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ നടന്നു. ഇതേ സമയം ഈ പറയുന്ന കർണാടകയിൽ ഇത് നടന്നതുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രതിഷേധം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? പ്രതിഷേധം നടക്കില്ല. കാരണം ഇത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. ഞാൻ ഇന്ത്യ മുന്നണിയോ ബി ജെ പി ഒന്നുമല്ല പറയുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പെൺകുട്ടി റാപ്പ് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ നടപടിയെടുക്കണം. ആ സർക്കാരിന്റെ പരാജയം തന്നെയാണത്, അവിടുത്തെ ആഭ്യന്തരമന്ത്രിയുടെ പരാജയമാണ്. പക്ഷേ അതിൽ കൂടുതലായിട്ട് ഇവിടത്തെ പോലീസ് ചെയ്ത വൃത്തികേട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ അവസാനം പോലീസാണല്ലോ നമ്മുടെ രക്ഷയ്ക്കെത്തേണ്ടത്. അവർ തന്നെ ചെയ്യുന്ന ക്രൂരത എന്ന് പറയുന്നത് ഇതിനേക്കാൾ അപ്പുറമാണ്. ഇതിന് നമ്മുടെ ഒരാൾക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒന്നും ശബ്ദിക്കണ്ട എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം വൃത്തികേടുകൾക്കെതിരെ രാഷ്ട്രീയം മാത്രം നോക്കി പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ എന്താണ് നമ്മുടെ സമൂഹം ഇനിയെങ്കിലും ഉണരണം എന്നുള്ളതാണ്.